ഈ വർഷം നടന്ന താരവിവാഹങ്ങളിൽ ഏറ്റവും കൂടുതൽ വിവാദമായതും ചർച്ചയായതുമായ വിവാഹമായിരുന്നു നടനും രാഷ്ട്രീയ പ്രവർത്തകനും ബിസിനസ്മാനുമായ നെപ്പോളിയന്റെ മൂത്ത മകന്റെ വിവാഹം. ധനുഷ് മസ്കുലാർ ഡിസ്ട്രോഫി ബാധിതനായ യുവാവാണ് എന്നതുകൊണ്ടാണ് വിവാഹം ഇത്രമേൽ ചർച്ചയായി മാറിയത്. തമിഴ്നാട് സ്വദേശിനിയായ അക്ഷയ എന്ന പെൺകുട്ടിയാണ് ധനുഷിനെ വിവാഹം ചെയ്തത്. നവംബർ ഏഴിന് ജപ്പാനിൽ വെച്ച് ഹിന്ദു മത ആചാരപ്രകാരമാണ് ധനുഷിന്റെയും അക്ഷയയുടെയും വിവാഹം നടന്നത്. ധനുഷിന് ഏറ്റവും പ്രിയപ്പെട്ട രാജ്യമായതിനാലാണ് ചടങ്ങിന് ജപ്പാൻ വേദിയായത്. ഇന്ത്യയിൽ നിന്നും അമേരിക്കയിൽ നിന്നും നൂറ് പേർ വീതവും ജപ്പാനിൽ നിന്ന് അൻപത് പേരുമാണ് വിവാഹത്തിൽ സംബന്ധിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും നിരവധി സെലിബ്രിറ്റികളും വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ശാരീരിക വെല്ലുവിളി നേരിടുന്ന മകന് വിവാഹം നടത്തിവെച്ച് ഒരു പെൺകുട്ടിയുടെ ജീവിതം നെപ്പോളിയനും കുടുംബവും നശിപ്പിച്ചുവെന്നായിരുന്നു കമന്റുകളിലേറെയും. എന്നാൽ വധുവിന്റെ കുടുംബത്തിന്റെയും പൂർണ്ണ സമ്മതത്തോടു കൂടിയായിരുന്നു വിവാഹം തീരുമാനിച്ചതും നടത്തിയതുമെന്ന് പിന്നീട് നെപ്പോളിയനും അക്ഷയയുടെ മാതാപിതാക്കളും വ്യക്തമാക്കിയിരുന്നു. അന്ന് ധനുഷിന്റെയും അക്ഷയയുടെയും വിവാഹത്തിൽ പങ്കെടുത്ത സെലിബ്രിറ്റികൾക്കും മറ്റ് ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കുമെല്ലാം ചടങ്ങ് മറക്കാനാവാത്ത അനുഭവമായിരുന്നു. ഭൂരിഭാഗം പേർക്കും അതൊരു വൈകാരിക നിമിഷമായിരുന്നു. താരങ്ങളടക്കം പിന്നീട് നിർവൃതിയോടെയും ആനന്ദക്കണ്ണീർ പൊഴിച്ചുമാണ് സംസാരിച്ചത്. വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയവർക്കെല്ലാം ജപ്പാൻ ചുറ്റിക്കാണാനുള്ള അവസരവും നെപ്പോളിയനും കുടുംബവും ഒരുക്കിയിരുന്നു. എന്നാൽ മകന്റെ വിവാഹത്തിന് നടിമാരെയടക്കം നെപ്പോളിയൻ ജപ്പാനിലെത്തിച്ചത് വൻതുക പ്രതിഫലമായി നൽകിയാണത്രേ. രാഷ്ട്രീയ പ്രവർത്തകനായ ട്രിച്ചി സൂര്യ കഴിഞ്ഞ ദിവസം ഒരു തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നെപ്പോളിയനെയും കുടുംബത്തെയും കുറിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തിയത്. മകന്റെ വിവാഹം നടത്തിയതിന്റെ പേരിൽ നെപ്പോളിയനെ വിമർശിക്കേണ്ടതില്ലെന്നും തൃച്ചി സൂര്യ പറയുന്നു. മകന്റെ വിവാഹം നടത്തിയതിന്റെ പേരിൽ നെപ്പോളിയനെ വിമർശിക്കേണ്ടതില്ല. അതൊരച്ഛന്റെ കടമയാണ് ചെയ്തത്. ആ രീതിയിലത് ശരിയാണ്. പക്ഷേ പൊതുസമൂഹത്തിന്റെയോ വധുവിന്റെയോ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്നവർക്ക് നെപ്പോളിയനും കുടുംബവും ചെയ്തത് തെറ്റ് തന്നെയാണ്. കൂടാതെ പണത്തിന്റെ അഹന്തയിൽ നെപ്പോളിയൻ ചെയ്യുന്ന പല കാര്യങ്ങളും അംഗീകരിക്കാനാവില്ല. തന്റെ അമേരിക്കൻ ജീവിതം തമിഴ്നാടിനെ കാണിക്കുന്നതിനായി നെപ്പോളിയൻ തന്നെയാണ് യൂട്യൂബർ ഇർഫാനെ അമേരിക്കയ്ക്ക് വിളിച്ചുവരുത്തി വീഡിയോ ഷൂട്ട് ചെയ്യിപ്പിക്കുന്നത്. ബിസിനസ് ക്ലാസ് ടിക്കറ്റടക്കം നെപ്പോളിയനാണ് എടുത്തുകൊടുക്കുന്നത്. മകന്റെ വിവാഹത്തിന് നടിമാരായ ഖുശ്ബു, മീന, സുഹാസിനി തുടങ്ങിയ എല്ലാ സീനിയർ നടിമാരെയും പണം നൽകിയാണ് ജപ്പാനിലേക്ക് കൊണ്ടുപോയത്. എത്ര ദിവസം തങ്ങുന്നുവോ അതിനനുസരിച്ചാണ് നെപ്പോളിയൻ പ്രതിഫലം കൊടുത്തത്. ഇതെല്ലാം പണമുണ്ടെന്നുള്ള അഹങ്കാരത്തിൽ നെപ്പോളിയൻ ചെയ്യുന്നതാണ്. കുടുംബാംഗങ്ങളെ വിളിച്ചു നടത്തിയാൽ പോരായിരുന്നോ. മറ്റാരും നേടാത്ത എന്തോ ഒന്ന് നേടിയെന്നത് കാണിക്കാൻ വേണ്ടി കല്യാണം നടത്തിയതുപോലെയായി. ധനുഷിന്റെ വധു തങ്ങളുടെ കുടുംബത്തിലെ ദൈവമാണെന്ന് പറഞ്ഞ് നെപ്പോളിയൻ കരഞ്ഞത് പോലും ഒരു ഡ്രാമയാണ്. ധനുഷിനെ പോലുള്ളവർക്ക് സാധാരണക്കാരന്റെ ആയുസ്സിന്റെ പകുതി പോലുമില്ല. കുട്ടികൾ പോലും ഉണ്ടാകില്ല. എങ്ങനെയെങ്കിലും കുഞ്ഞ് ജനിച്ചാലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. പണവും സ്വത്തും മാത്രമല്ല, സ്ത്രീകൾ ശാരീരികമായ അടുപ്പവും ആഗ്രഹങ്ങളും ഉണ്ടാകും. അതൊന്നും ധനുഷിന് നൽകാൻ കഴിയില്ല. പണം, സ്വത്ത്, പ്രശസ്തി മാത്രമാകും പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പരിഗണിച്ചിട്ടുണ്ടാവുക. പക്ഷേ കുറച്ചു കഴിയുമ്പോൾ തനിക്ക് നഷ്ടപ്പെട്ടത് എന്താണെന്ന് ആ പെൺകുട്ടി മനസ്സിലാക്കി തുടങ്ങും.
നെപ്പോളിയനൊരു പെൺകുട്ടിയുണ്ടായിരുന്നുവെങ്കിൽ ധനുഷിനെപ്പോലെയൊരാൾക്ക് അവളെ വിവാഹം കഴിക്കുമോ ചെയ്തു കൊടുക്കുമോ ചെയ്യുമോ? എന്തുകൊണ്ട് ബന്ധുക്കളായുള്ള പെൺകുട്ടികൾ ആരും ധനുഷുമായുള്ള വിവാഹത്തിന് താൽപര്യം കാണിച്ചില്ല? മകൻ പൂർണ ആരോഗ്യവാനായിരുന്നുവെങ്കിൽ പാവപ്പെട്ട വീട്ടിൽ നിന്നും പെൺകുട്ടിയെ മരുമകളായി സ്വീകരിക്കുമായിരുന്നോ? എല്ലാം പണമെറിഞ്ഞ് നേടിയതാണ്. മകനെ നോക്കാൻ നഴ്സിനെ വേണം വെക്കാനെന്നാണ് തൃച്ചി സൂര്യ നെപ്പോളിയനെയും കുടുംബത്തെയും വിമർശിച്ച് പറഞ്ഞത്.